ഒന്നും പറയണ്ട പൊന്നാര മക്കളെ, ഞാൻ എന്റെ മോൻ ഗൾഫിലായിരുന്നു. ഞാൻ പറഞ്ഞ തറവാട്ടിൽ വീട് വെച്ചാന്ന് പറഞ്ഞു. അപ്പൊ ഇവനക്ക് തീരെ പറ്റണില്ല. ഏയ് അവിടെ വേണ്ട, പുഴയുടെ തീർത്ത് വേണം, പുഴയുടെ കാറ്റൊക്കെ കൊണ്ട് പുഴയുടെ തീർത്ത് വീട് വെക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി പെര വെച്ച്. ഇത് കേക്കണം, അവിടെ പെര വെച്ചതാ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനൊക്കെ പാടെ പുഴയുടെ കാറ്റല്ല, പുഴ അടക്കം പെരയുടെ ഉള്ളിൽ കൂടെ പോയായിരുന്നത്. ഇനി ഇങ്ങനെ വെള്ളം കയറിനോടത്ത് വേണ്ടെന്ന് പറഞ്ഞാൽ ഒരു കുന്നിന്റെ മുകളിൽ പോയി പെര വെച്ച്. ഏയ് എന്നാ അവിടെ നല്ല, ഇവിടെ നല്ല സൈറ്റാണ്, ഇവിടെ വെക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതൊക്കെ പുഴ ഇടിഞ്ഞ് പൊളിഞ്ഞ് പുഴയിലേക്കും വന്ന്. ഒരാൾക്ക് പറഞ്ഞിരുന്ന നമ്മളോട്, ഏയ് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടില്ലേ, പുഴയെന്ന് മണൽ കോരരുത്, പുഴയെന്ന് മണൽ കോരരുത്, ഭയങ്കര അപകടമാണ്, പുഴയെന്ന് മണൽ കോരരുത്, എല്ലാവരും ഇനി പാറപ്പൊടി ഉപയോഗിച്ചോളി എന്ന് പറഞ്ഞ് കോറിക്കാർക്ക് കായ് ഉണ്ടാക്കാനേ. എന്തേലാവട്ടെ, അതൊക്കെ പാടെ ഉണ്ടായിരുന്ന കുന്നുമത്തെ പാറൊക്കെ പൊട്ടിച്ച് പൊടിച്ച് വീടൊക്കെ ഉണ്ടാക്കിയപ്പോ ആ കുന്നും മലയൊക്കെ പാടെ ഒലിച്ചിറങ്ങി പുഴയിലേക്കും വന്ന്. ഇപ്പൊ പറയണത് ആ പുഴയെന്ന് മണല് കോരെ, ആളല്ല ആളല്ല മണല് കോരെ. എന്താ ഈ ജാതി സാധനങ്ങളൊക്കെ ചെയ്യാൻ പോണത്? എന്തെന്നാ പറയാ?